ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എൻ്റെ മൂത്ത സിസ്റ്ററെ വീട്ടിലേക്കാണ്, ഇത്തയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഷെന്നും പൊന്നും മക്കൾസൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാന്നല്ല വിളിക്കൽ, എൻ്റെ ജംഷിയാക്കാന്നാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ അതൊക്കെ ഇനി അറിയാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഉമ്മാനെ ഉമ്മാക്ക് ഇങ്ങനെ എൻ്റെ ഉമ്മ ഇത്തയുടെ വീട്ടിലാണ്. അപ്പോൾ ഉമ്മാക്ക് സുഖമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒന്ന് ഉമ്മാനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ വ്ളോഗൊന്നും എടുക്കാനുള്ള മൈൻഡൊന്നുമില്ല, പക്ഷെ പോകുമ്പോൾ നല്ല വൈബുള്ള സ്ഥലമൊക്കെയാണ്. അപ്പോൾ ചെറുതായിട്ടൊരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ഉത്തൻ്റെ വീട് വെട്ടം ആലിശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് my husband. അപ്പോൾ ആൾ ഡ്രൈവിൽ ഡ്രൈവിലാണ്. കുട്ടീസൊക്കെ ഇതാ ഇവിടെ ഭയങ്കര കളിയൊക്കെ കഴിഞ്ഞ് പാകെ ടയേർഡായിട്ട് അവളിങ്ങനെയൊക്കെ എടുക്കുക കേട്ടോ. ഇത്തൻ്റെ വീട് വരുന്നത് വെട്ടം ആലിശ്ശേരിയിലാണ്.
ആലിശ്ശേരി എത്തി കേട്ടോ. ഇതാണ് ആലിശ്ശേരി എന്നുള്ള സ്ഥലം. നമ്മളിതാ അങ്ങനെ തൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ ഇത്തൻ്റെ വീട്ടിലെത്താനായി. ഏകദേശം കുറച്ച് അങ്ങോട്ട് ഒരു ദൂരമുണ്ട് കേട്ടോ ഇത്തൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്തൻ്റെ വീട് അടുത്തെത്താനായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഇത്തൻ്റെ വീടെത്തി. നേരെ കാണുന്നതാണ് ഇത്തൻ്റെ വീട് കേട്ടോ. അങ്ങനെ ഇതാ ഈ കാണുന്നതാണ് ഇത്തൻ്റെ വീട്. വീട്ടിലെത്തി. വീടൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഉമ്മനെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വീട്ടിലൊക്കെ കയറുമ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇത്ത ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി റോസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ റോസാണിത്. ഇത് ഇതൊരു വൈറ്റ് ആൻഡ് പിങ്ക് കളറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഏത് കളറായിട്ടാണ് കാണുക, ഇതൊരു പിങ്ക് കളറാണ്, കാണുമ്പോൾ ഒരു വൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങൾ വരുന്നതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്ത നിസ്കരിക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്മനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഉമ്മ ഡോക്ടറൊക്കെ കാണിച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്ത നിസ്കരിച്ച കുപ്പായത്തിലാണ് കേട്ടോ. ഇതാണ് ഇവരെ കിച്ചണ് വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. ഇത് വേസിൻ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ കാണുന്നതാണ് ഡൈനിങ് ഹാൾ ആൻഡ് ലിവിങ് ആണ് ഏരിയയാണ്. അപ്പോൾ അപ്പോൾ ചിഞ്ചുമോടെ കല്യാണമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മോള്, രണ്ടാമത്തെ മോള് ഷെഫിൻ്റെ മോള് ഇങ്ങനെ തയ്ക്കുകയൊക്കെ ചെയ്യുന്നു. അത്യാവശ്യം നല്ല മോഡൽസ് ഡ്രസ്സൊക്കെ അടിക്കും കേട്ടോ. ചിഞ്ചുമോളെ കല്യാണത്തിന് മക്കൾസിനൊക്കെ അവൾ തന്നെ അടിച്ചത്. അതുപോലെ അവളെ അനിയത്തികൾക്കും പിന്നെ നമ്മൾ വീട്ടിലടുത്തുള്ള വീട്ടിലേക്കൊക്കെ അവൾ ഡ്രസ്സ് അടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല മോഡൽസിലൊക്കെ അടിക്കും. അപ്പോൾ മുകളിലത്തെ പോർഷനാണ് ഇപ്പോൾ കാണുന്നത്. മുകളിൽ രണ്ട് റൂമുണ്ട്.
രണ്ട് അതിലേക്ക് രണ്ടും അറ്റാച്ച് ബാത്റൂമുണ്ട്. പിന്നെ ഇതാണ് സിറ്റ് ഔട്ട് ഏരിയ കേട്ടോ മുകളിലത്തെ. അങ്ങനെ ഞങ്ങൾ ഇത്തൻ്റെ വീട്ടിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ തിരൂർ ടൗണിലെത്തിട്ടോ. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് താഴെപ്പാലാണ്, തിരൂർ താഴെപ്പാലെത്തി. അപ്പോൾ ഇവിടെ മയൂരിൻ്റെ അടുത്തായിട്ട് ഒരു ഇളനീർ പുഡിങ് ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളിതിൻ്റെ മുന്നേ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇളനീർ ഷേക്ക് കുടിക്കാനും കോക്ടെയിൽ കുടിക്കാനൊക്കെ. അപ്പോൾ ഈ കുട്ടികൾക്ക് പുഡിങ് ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഒന്ന് എനിക്കും വയ്യായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് നമ്മളൊരു പുഡിങ് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വാങ്ങിച്ചു.
ഞങ്ങൾ ഇതാ ഞങ്ങൾ പുഡിങ് വാങ്ങിച്ചിട്ടോ. അടിപൊളി പുഡിങ്ങാണ്.
അപ്പൊ ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയാണ് പുണ്ടിങ്ങില്ലേ.
ഇതാ ഇതിൻ്റെ നമ്മളെ മയൂരിൻ്റെ ഇവിടെ മയൂരിൻ്റെ സ്പോട്ടെല്ലാം കേട്ടോ.
പുഡിങ്ങൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കാറിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. പിന്നെ മയൂരിൽ നിന്ന് നമുക്കൊരു സാധനം എടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയാം. അപ്പോൾ നമ്മൾ പുഡിങ് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇതാ ഇങ്ങനെ പുഡിങ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ പോവാണ് കേട്ടോ.
നല്ല രസമുണ്ട് ട്ടാ.
ടേസ്റ്റ് ഉണ്ടോ ഷന്നോ?
ആ,
ഓക്കെ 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 മതി. ഓക്കെ, അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. പൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്
പൊളി.
ഞങ്ങൾ കഴിച്ച ഈ ഇളനീർ പുഡിങ് ഒരു രക്ഷയും ഇല്ല കേട്ടോ.
കേട്ടോ.
വായിലിട്ടാൽ അലിഞ്ഞു പോവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിക്കുന്നുണ്ട്. മരുപ്പച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഇളനീർ ജ്യൂസ് പാർലറാണ് തിരൂർ താഴെപ്പാലം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മയൂരിൽ കയറി. മയൂരിൽ നിന്ന് നമ്മൾ സ്പെഷ്യൽ സാധനം വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാം നെക്സ്റ്റ് വ്ളോഗിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങൾ പോവുകയാണ്.
പുഡിങ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
പിന്നെ ഞങ്ങൾ പെട്രോൾ പമ്പ് പോയി ഒന്ന് വണ്ടിക്ക് എണ്ണ അടിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എണ്ണ എണ്ണ കുറവായതുകൊണ്ട് എണ്ണയൊക്കെ അടിച്ചു. പിന്നെ ജംഷക്കൻ്റെ പുഡിങ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വണ്ടിയിലിരുന്ന് കഴിച്ചൊക്കെ ചെയ്തു. ഏതായാലും കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തിരുന്നപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ ഇവിടെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂപ്പണിന് പേരൊക്കെ എഴുതിയിടാൻ വേണ്ടി ആൾ പോയിട്ടുണ്ട്. അങ്ങനെ ഇനി ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ മോനിക്ക് റീൽ ചൂണ്ട വാങ്ങാൻ വേണ്ടി പോയി. മോന് മീനൊക്കെ പിടിക്കലുണ്ട് കുളത്തുനിന്ന്. അപ്പോൾ അവനിക്ക് ചൂണ്ട വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചനോട് കുറേ നേരമായി പറയുന്നു.
മിണ്ടില്ല.
അപ്പോൾ അങ്ങനെ അങ്ങനെ വാങ്ങിയിട്ട് അവർ വരുന്നുണ്ട്.
അത് വാങ്ങിച്ചു.
പിന്നെ മീഷോന്നൊന്ന് ഓർഡർ ചെയ്തിരുന്നു, പക്ഷെ അത് ക്വാളിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്ന് നമ്മൾ ഒറിജിനലായിട്ടൊന്ന് വാങ്ങിട്ടോ. പിന്നെ മീഷോന്ന് മോൻ തന്നെ ഓർഡർ ചെയ്ത് അവൻ തന്നെ അതിൻ്റെ പേരൊക്കെ അടിച്ച് ഓർഡർ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഇതാണ് റീൽ ചൂണ്ട.
ഭയങ്കര കമ്പാട്ടോ മീനിനോടൊക്കെ, മീൻ പിടിക്കുന്നതും വണ്ടിനോടൊക്കെ ഭയങ്കര ക്രേസിയാണ്. ഈ ആൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ തന്നെ ആയിക്കാരല്ലേ. അപ്പോൾ വാങ്ങി ഇനി ഇത് സെറ്റ് ചെയ്യണം, നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളിനി വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്ലേസ് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമേറിയ ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു മസ്ജിദിലാണ് എൻ്റെ ഉപ്പാനെ മറവ് ചെയ്തിട്ടുള്ളത്. ആൾ മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ്. അപ്പോൾ ഉപ്പാനോട് സലാമൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീടിൻ്റെ പ്ലേസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എപ്പോഴും ആ ഒരു മസ്ജിദും അവിടെ ആ മറവ് ചെയ്ത പ്ലേസൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരു വല്ലാത്തൊരു ഫീലിങ്സാണ് അവിടെ എത്തുമ്പോൾ. അങ്ങനെ ഞങ്ങളെ ഉപ്പ ഞങ്ങളെ വിട്ട് പോയിട്ട് ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞ്. പെട്ടെന്നായിരുന്നു ഉപ്പാൻ്റെ മരണം. അപ്പോൾ ഉപ്പ ഇല്ലാത്തൊരു വിഷമം ഉമ്മാക്കും ഞങ്ങൾക്കൊക്കെ വളരെ ഒരു വിഷമം തന്നെയാണ്. അത് ഇപ്പോഴും തീരാത്തൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഉമ്മാക്കതൊക്കെ ആലോചിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. ഒരു ടെൻഷൻ്റെ ഒരാളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ.